ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനം എന്റെ ഇല്ലു ഗിഫ്റ്റായിട്ട് തരി കൊണ്ടുവന്നേക്കുകയാണ്. അപ്പോൾ ഞാൻ അറിയില്ല, കുട്ടികളും കൂടെ അറിഞ്ഞിട്ടാണ് ഇവരിത് ചെയ്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് യൂട്യൂബ് തുടങ്ങി ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുട്ടികളുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അവരും കൂടെ അറിഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ എനിക്ക് കാണുമ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാതെ നമ്മുടെ മനസ്സിലുണ്ടായൊരു സംഭവം അറി എന്താ പറയുക, പറയാതെ തന്നെ നമുക്ക് മനസ്സറിഞ്ഞിട്ട് വാങ്ങിച്ചു തരുമ്പോൾ ഒരുപാട് സന്തോഷമാണല്ലോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇതൊരെണ്ണം വാങ്ങിക്കണമെന്ന്. അപ്പോൾ ചാവക്കാട് പോയിട്ട് ഞാനും റിനുമോളും കൂടെ വിലയൊക്കെ ചോദിച്ച് വന്നതാണ്. പക്ഷെ അത് ഇത്രയും വേഗം വാങ്ങിക്കാൻ പറ്റുമെന്ന് ഒരുപാട് ഇത് തോന്നിയിട്ടാ. നല്ല ഇതുണ്ട്. ഞാനിതാ എന്റെ തന്നെ വീഡിയോ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.